മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത ജയിൽ നോമിനേഷൻ ടാസ്ക് രണ്ട് പേരും അഞ്ച് മണിക്കൂർ വരെ ആ ടാസ്ക് പൂർത്തീകരിക്കുകയും അഞ്ച് മണിക്കൂറായി കഴിഞ്ഞപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, അഭിലാഷെ മടുത്തടാ, ഒന്ന് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുക, അഞ്ച് മണിക്കൂർ ചെയ്തു, ഇനി വയ്യടാ, ഒന്ന് പോയി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അഭിലാഷ് വന്ന് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അതൊന്നും കേൾക്കുന്നില്ല. കുറേ നേരം കൂടി ജിസേൽ അടിക്കുന്നുണ്ട്. അതിനുശേഷം ജിസേലും മടുത്തു. ജിസേൽ പറയുന്നുണ്ട്, ഒനിൽ നീ കിടന്നുറങ്ങിക്കോ, ഞാൻ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞ് അതവിടെ വെച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ വരെ അത് നിങ്ങൾ ചെയ്യണം, രാവിലെ ആകുമ്പോൾ സമയം ബിഗ് ബോസ് ചോദിക്കുമ്പോൾ കറക്റ്റ് സമയമാണെങ്കിൽ പറയണം, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ആ ടാസ്കിൽ നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ റിലീസാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ട് പേരും ഇപ്പോൾ കിടന്നുറങ്ങുകയാണ്. എന്താണെങ്കിലും ബിഗ് ബോസിന്റെ ഒരു റൂൾസും അനുസരിക്കാൻ ജിസേലിന് താല്പര്യം. ബിഗ് ബോസ് വീട്ടിൽ സ്വന്തമായ ഒരു റൂളിലൂടെ പോകുന്ന ഒരു വ്യക്തി തന്നെയാണ് ജിസേൽ. പല കാര്യങ്ങളിലാണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പല സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണെങ്കിലും ജിസേൽ തന്നിഷ്ടത്തോടെയാണ് ഉപയോഗിക്കുന്നത്.